നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ആരിസ് ഇൻഫ്ര ഐപിഒ ഫെബ്രുവരി 3 മുതൽ. ആരിസ് ഇൻഫ്ര സൊല്യൂഷൻസ് ലിമിറ്റഡിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ഫെബ്രുവരി 3-ന് തുടങ്ങും. 600 കോടി രൂപയാണ് ഐപിഒ വഴി കമ്പനി സമാഹരിക്കുന്നത്. ഫെബ്രുവരി 5 വരെ ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാം. 200 മുതൽ 210 രൂപയാണ് ഇഷ്യൂ വില. 2 രൂപ മുഖവിലയുള്ള 70 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഫെബ്രുവരി 6-ന് ഓഹരികളുടെ അലോട്ട്മെന്റ് നടക്കും. ഫെബ്രുവരി 10-ന് ആരിസ് ഇൻഫ്രാ സൊല്യൂഷൻസ് ലിമിറ്റഡിന്റെ ഓഹരികൾ NSEയിലും BSEയിലും ലിസ്റ്റ് ചെയ്യും. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് കമ്പനി നടത്തുന്നത്. ഓഫർ ഫോർ സെയിൽ വഴി നിലവിലുള്ള ഓഹരികളുടെ വിൽപ്പന നടത്തുന്നില്ല. ഐപിഒയുടെ 75% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും 10% ചില്ലറ നിക്ഷേപകർക്കും മാറ്റിവെച്ചിരിക്കുന്നു. കൺസ്ട്രക്ഷൻ, ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾക്ക് നിർമ്മാണ സാമഗ്രികൾ വാങ്ങുന്നതിനും സാമ്പത്തിക നില കൈകാര്യം ചെയ്യുന്നതിനും സഹായിക്കുന്ന B2B tech കമ്പനിയാണ് ആരിസ് ഇൻഫ്രാ സൊല്യൂഷൻസ്. ഐപിഒ വഴി സമാഹരിക്കുന്ന തുക കടം തിരിച്ചടയ്ക്കുന്നതിനും പ്രവർത്തന മൂലധനമായും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായും കമ്പനി വിനിയോഗിക്കും. വിപണി കരകയറ്റം തുടരുന്നു. ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ ഓഹരി വിപണി ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. തുടർച്ചയായി നാലാമത്തെ ദിവസമാണ് ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തിയത്. 23,500 പോയിന്റിന് മുകളിലായാണ് ഇന്ന് nifty ക്ലോസ് ചെയ്തത്. sensex 740 പോയിന്റ് ഉയർന്ന് 77,500-ലും nifty 258 പോയിന്റ് നേട്ടത്തോടെ 23,508-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2635 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1131 ഓഹരികളുടെ വിലയിടിഞ്ഞു. 120 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Consumer Products, Trent, Bharat Electronics, Nestle India, L&T എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Bharti Airtel, ICICI Bank, Bajaj Finserv, Bajaj Finance, JSW Steel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടമുണ്ടാക്കി. Nifty FMCG, real estate, auto, oil and gas, PSU bank, metal സൂചികകൾ 0.5% മുതൽ 1.5% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 1.5%-ത്തിലേറെ നേട്ടം രേഖപ്പെടുത്തി.